ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം തന്നെ ക്രൈം ഫയൽ കടക്കുന്നത്. തൊഴിൽ തട്ടിപ്പിനായി kochi പള്ളിമുക്കിൽ ഒരു വ്യാജ ലാബ്. രാജ്യവ്യാപക വേരുകളുള്ള റിക്രൂട്ട്മെന്റ് മാഫിയയുടേതാണ് ഈ ലാബ്. ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ആദിത്യ ഓമനക്കുട്ടൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആദി, ഇത് രാജ്യവ്യാപക വേരുകളുള്ള റിക്രൂട്ട്മെന്റ് മാഫിയ എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. വിശദാംശങ്ങൾ.
അനശ്വര, ഏറെ പേടിപ്പെടുത്തുന്ന ഒരു വാർത്തയാണിന്ന് kochi യിൽ നിന്ന് പുറത്തു വന്നത്. kochi പള്ളിമുക്കിലാണ് ഇത്തരത്തിൽ രാജ്യവ്യാപക വേരുകളുള്ള ഒരു വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസി പ്രവർത്തിക്കുന്നതായും ആളുകളെ വിദേശത്തേക്ക് കയറ്റി അയക്കാം അല്ലെങ്കിൽ ആളുകളെ വിദേശത്തേക്ക് കടത്താമെന്ന രീതിയിൽ അവരുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ അശാസ്ത്രീയമായി പരിശോധിക്കുന്ന തരത്തിലേക്ക് വളരെ ഗുരുതരമായ ഒരു തട്ടിപ്പ് സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ട് ലാഭം ലക്ഷ്യമിട്ട് നടത്തിയിരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശികളായ രണ്ടു പേരാണ് ഈ കേസിൽ നിലവിൽ ഈ പിടിയിലായിട്ടുള്ളത്. രാജസ്ഥാൻ സ്വദേശികളായ നരേഷ്, മഹേന്ദ്രകുമാർ എന്നിവരാണ് പിടിയിലായത്. ഇവർ ഈ ലാബിന്റെ പേരെന്ന് പറയുന്നത് ന്യൂ ലൈഫ് ഡയഗ്നോസിസ് എന്നാണ് ഈ ലാബിന്റെ പേര്. kochi പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാജ ലാബ് യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ, അതായത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ആദ്യമേ ഇവർ വാഗ്ദാനം നൽകുകയാണ്. ഓൺലൈനിലും മറ്റുമൊക്കെ പരസ്യം അത്തരത്തിൽ ഇവർ വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് വിസയുടെ പൈസയോ വിമാന ടിക്കറ്റിൻ്റെ പൈസയോ ഒന്നും തന്നെ ഈടാക്കാതെ വിദേശത്തേക്ക് അവരെ കയറ്റി അയക്കാം എന്ന രീതിയിൽ വാഗ്ദാനം നൽകിയതിനു ശേഷം ഉദ്യോഗാർത്ഥികളെ അവരുടെ ഈ ഒരു കമ്പനിയിലേക്ക് ആകർഷിക്കുന്നു. അതിനുശേഷം ഇവരെ വിശ്വസിപ്പിച്ചതിന് ശേഷം ഇവരുടെ രക്തസാമ്പിളുകൾ പരിശോധിക്കുന്നു. യാതൊരു മറ്റ് സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും വേണ്ട, വിമാന ടിക്കറ്റിൻ്റെ പൈസ വേണ്ട, വിസയുടെ പൈസ വേണ്ട, പക്ഷേ രക്തസാമ്പിളുകൾ, അതായത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രം മതി എന്ന വ്യാജേന രക്തസാമ്പിളുകൾ പരിശോധിപ്പിക്കുന്നു. അതിനായാണ് ഈ ന്യൂ ലൈഫ് ഡയഗ്നോസിസ് എന്ന പേരിലുള്ള ഒരു വ്യാജ ലാബ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ഈ ലാബിൻ്റെ ജീവനക്കാരായ രണ്ടു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശികളായ രണ്ടു പേർ. അവരുടെ പേരുകൾ യഥാക്രമം നരേഷ്, മഹേന്ദ്രകുമാർ എന്നാണ് അവരുടെ പേരുകൾ. അതും ഇവർക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള, അതായത് അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ള രണ്ടു പേരാണ് രക്തസാമ്പിളുകൾ പരിശോധിച്ചത്. അതും ഒരാളുടെ കയ്യിൽ നിന്ന് ഈ മെഡിക്കൽ പരിശോധന എന്ന പേരിൽ 5000 രൂപയോളം ഇവർ ഈടാക്കി. അങ്ങനെ ഒരു ദിവസം തന്നെ പതിനായിരക്കണക്കിന് രൂപ ഇവർ സാമ്പത്തിക ലാഭം നേടിയെന്നാണ് നമുക്ക് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ച ഒരു പ്രാഥമിക വിവരം എന്ന് പറയുന്നത്. അതായത് ഇത്രയധികം രൂപ ഉണ്ടാക്കുന്ന രീതിയിൽ ഇവർ പരിശോധന നടത്തുന്നു. അതും 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇവർ പരിശോധന നടത്തുന്നു. അത് പരിശോധന നടത്തുമ്പോൾ നമുക്കറിയാം രക്തമൊക്കെ പരിശോധിക്കുമ്പോൾ അത് എത്രത്തോളം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് വേണം, എത്രത്തോളം ഗുരുതരമായൊരു കാര്യമാണത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിൽ രക്തം പോലും പരിശോധിക്കുന്നു അശാസ്ത്രീയമായി. അത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇവർ രാജ്യവ്യാപകമായ ഒരു റാക്കറ്റാണ്. kochi യിൽ മാത്രമല്ല കേരളത്തിൽ വിവിധയിടങ്ങളിലായി ഇവർക്ക് ഇത്തരത്തിൽ ഇതുണ്ടോ എന്ന രീതിയിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എത്രയധികം പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, എത്രയധികം പേർ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോലും നിലവിൽ തെളിവെടുപ്പ് നടത്തിയിട്ടില്ല. ഇവരുടെ റാക്കറ്റിൽ നിന്ന് രണ്ടുപേരാണ് പിടിയിലായത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്ത് വലിയ നടപടികളിലേക്കും വലിയ അറസ്റ്റുകളിലേക്കും കടക്കുമെന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അനശ്വര.